പി എം ശ്രീയുമായി ബന്ധപ്പെട്ട ചോദ്യത്തോട് ക്ഷുഭിതനായി മുഖ്യമന്ത്രി പിണറായി വിജയൻ. പത്രപ്രവർത്തകനായിട്ട് എത്ര നാളായി എന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ മറുചോദ്യം. പി ബി യോഗം കഴിഞ്ഞിറങ്ങുമ്പോഴായിരുന്നു മുഖ്യമന്ത്രിയുടെ പ്രതികരണം.
എത്ര കാലമായി പത്രപ്രവർത്തകനായിട്ട്? പത്രപ്രവർത്തകനായിട്ട് എത്ര കാലമായി?
പ്പിച്ച ആ ചോദ്യം എന്തായിരുന്നു? തൗഫീഖ്, മുഖ്യമന്ത്രിയെ പ്രകോപിപ്പിച്ച ആ ചോദ്യം എന്തായിരുന്നു?
ജി, പി എം ശ്രീയുമായി ബന്ധപ്പെട്ടുള്ള എന്തെങ്കിലും ചർച്ച ഇന്ന് ആരംഭിച്ച C P M polit bureau യോഗത്തിലുണ്ടായോ എന്നായിരുന്നു മാധ്യമപ്രവർത്തകർ മുഖ്യമന്ത്രിയോട് ചോദിച്ചത്. ആ സമയത്തായിരുന്നു മുഖ്യമന്ത്രി ആ, നിങ്ങൾ മാധ്യമപ്രവർത്തനം ആരംഭിച്ചിട്ട് എത്ര കാലമായി എന്നുള്ളൊരു മറുചോദ്യമായിരുന്നു മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്നുകൊണ്ട് ഉണ്ടായത്. കാറിൽ കയറാൻ പോയ മുഖ്യമന്ത്രി ആ, പിന്നീട് ആ, ക്ഷുഭിതനായിക്കൊണ്ടായിരുന്നു അത്തരമൊരു ചോദ്യം ആ, രണ്ട് തവണ ചോദിച്ചത്. കാരണം ഈ പി എം ശ്രീയുമായി ബന്ധപ്പെട്ട് വലിയ വിവാദങ്ങൾ നിലനിൽക്കുന്നതിനിടയിലാണ് സംസ്ഥാന ഇന്ന് സി പി എമ്മിന്റെ പോളിറ്റ് ബ്യൂറോ യോഗം ഡൽഹിയിൽ ആരംഭിച്ചത്. ഈ പി എം ശ്രീയിൽ കേന്ദ്ര സംസ്ഥാനം ഒപ്പിട്ടതിന് പിന്നാലെ നടക്കുന്ന ഒരു യോഗം കൂടിയാണ്. അതുകൊണ്ട് ഈ യോഗത്തിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യുമെന്നാണ് നിലവിൽ പുറത്തു വന്ന വിവരങ്ങൾ. ഈ പ്രധാനമായും ഇത് വിവാദമായതിന് പിന്നാലെ കേന്ദ്രത്തിന് സംസ്ഥാന സർക്കാർ കത്തെഴുതിയിരുന്നു, താൽക്കാലികമായി ഇത് മരവിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ട്. ആ ഒരു പശ്ചാത്തലത്തിൽ ഇനി എങ്ങനെയാണ് ഇതിന്റെ തുടർ നീക്കങ്ങൾ സംസ്ഥാനം മുന്നോട്ട് കൊണ്ടുപോവുക എന്നതിൽ കേന്ദ്ര നേതൃത്വവുമായിട്ടൊരു ചർച്ചയുണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഒപ്പം ഇത് ഒപ്പിടുന്നതിന് മുമ്പ് കേന്ദ്ര നേതൃത്വവുമായി കൃത്യമായിട്ടുള്ള ആശയവിനിമയം നടത്തിയില്ല എന്നുള്ളൊരു വിമർശനം കൂടി നിലനിൽക്കുന്നുണ്ട്. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള പി ബി അംഗങ്ങൾ ഇക്കാര്യം ഇന്ന് യോഗത്തിൽ ഉയർത്തുമെന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. ആ ഒരു പശ്ചാത്തലത്തിലായിരുന്നു ആദ്യഘട്ടത്തിൽ ഏതെങ്കിലും ചർച്ച നടന്നോ എന്ന് മുഖ്യമന്ത്രിയോട് ചോദിച്ചത്. ആ സമയത്തായിരുന്നു മുഖ്യമന്ത്രി ക്ഷുഭിതനായി ഇത്തരമൊരു മറുചോദ്യം മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്നുകൊണ്ട് ഉണ്ടായത്. പി ബി യോഗം തുടരുകയാണ്. ഇന്നും നാളെയുമായിട്ടാണ് ഡൽഹിയിൽ യോഗം ചേരുന്നത്.
എസ് പി എം ശ്രീ വിഷയവുമായി ബന്ധപ്പെട്ട് വലിയ തരത്തിലുള്ള വിവാദം സംസ്ഥാനത്ത് ഉണ്ട്. മന്ത്രി വി ശിവൻകുട്ടിയും ഒപ്പം തന്നെ സി പി ഐ സംസ്ഥാന സെക്രട്ടറിയും തമ്മിൽ ആ, പരസ്പരം വാഗ്വാദങ്ങളൊക്കെ ഉണ്ടായിരുന്നു മാധ്യമപ്രവർത്തകരോട്. അപ്പോൾ ഈ ചോ- നിങ്ങളോടുള്ള ചോദ്യത്തിനാണ് മുഖ്യമന്ത്രി മാധ്യമപ്രവർത്തകരോട് ക്ഷുഭിതനായി സംസാരിച്ചത്. തൗഫീഖ് അസലമാണ് ഈ വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്.